ഹായ് ഗൈസ്, കടയിൽ നിന്ന് നമ്മൾ ഷോളുകൾ മേടിക്കാറുള്ളപ്പോൾ ഇതേ രീതിയിൽ മടക്കിയല്ലേ അവർ തരാറുള്ളത്. അപ്പോൾ ഇതേ രീതി മടക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഇതേ രീതി മടക്കി ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് കേട്ടോ മടക്കുന്നത്. ഞാനിവിടെ എടുത്തിട്ടുള്ള ഷോള് കുറച്ച് പഴകിയ ഷോളാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ ഷോൾ രണ്ടറ്റം ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മടക്കി എടുക്കണം കേട്ടോ. നമ്മൾ ഈ കയറൊക്കെ തിരിക്കില്ലേ, അതേ രീതിയിൽ ഇതേപോലെ ഒന്ന് തിരുകി തിരുകി എടുത്താൽ മതി. അങ്ങനെ തിരുകി എടുത്തിട്ട് ആ ഷോളിൻ്റെ രണ്ട് ഭാഗം ഒരുമിച്ച് ആക്കിയിട്ട് വീണ്ടും അതിങ്ങനെ ഇങ്ങനെ കയറ് പോലെ ഇങ്ങനെ തിരുകി തിരുകി എടുക്കും കേട്ടോ. ഇനി ഇത് ഒരു ഇതും കൂടി ഇങ്ങനെ ആക്കും കേട്ടോ. മൂന്ന് സ്റ്റെപ്പായിട്ട് ഇതിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ കയറ് പോലെ ഇങ്ങനെ നമ്മൾ ചുറ്റി ചുറ്റി. അപ്പോൾ ഷോൾ ഇവിടെ മടക്കി എടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ മടക്കി ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളവർ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇതേപോലെ കുറച്ച് ഷോളുകളെല്ലാം ഇതേപോലെ മടക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സ്പേസൊക്കെ ലാഭിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാനിവിടെ എടുത്ത ഷോള് കുറച്ച് പഴകിയതായതുകൊണ്ടാണ് കേട്ടോ ഇതേപോലെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഇതിനേക്കാളും നല്ല ബെസ്റ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർ ഇതേപോലെയൊക്കെ മടക്കി നോക്കുക കേട്ടോ. ഇഷ്ടമില്ലാത്തവർ ചെയ്യണ്ട, കുറച്ച് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. എന്നാലും ഇഷ്ടമുള്ളവർ ഇതേപോലെ മടക്കി ഒന്ന് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.